ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ ഒരു വലിയ സ്വപ്നം കണ്ട് അതിനു വേണ്ടി ഇതിനു മുമ്പ് കാണിച്ചിട്ടില്ലാത്ത ഒരു വലിയ ധൈര്യം കാണിച്ച് എന്റെ പ്രൊഡ്യൂസേഴ്സും എന്റെ കാസ്റ്റ് ആൻഡ് ക്രൂവും ലാലേട്ടിന്റെ ലീഡർഷിപ്പും ഞങ്ങളൊരു വലിയ ആസ്പിറേഷണൽ സിനിമയാണ് ഞങ്ങൾക്ക് മുമ്പിൽ കൊണ്ടെത്തിക്കുന്നത് അത് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ ആഗ്രഹിക്കുന്ന പോലെ ഒരു വലിയ വിജയമായി തീർന്നാൽ ഒരുപക്ഷെ മലയാള സിനിമയ്ക്ക് ഒരുപാട് പുതിയ കാര്യങ്ങളുടെ തുടക്കമായേക്കാം ഇത് ബാംഗ്ലൂർ ആയതുകൊണ്ടും എനിക്ക് പൊതുവെ ആ ചീത്ത ചീത്തപ്പേരുള്ളത് കൊണ്ടും ഞാനൊരു രണ്ട് മിനിറ്റ് ഇംഗ്ലീഷ് സംസാരിക്കാം കേട്ടോ താങ്ക് യു സോ മച്ച് ഫോർ ഹിയർ ആൻഡ് വെയിറ്റിംഗ് ഫോർ സോ ലോങ് ഇൻ ദോട്ട് സൺ ഫോർ അസ് ഐ ഹ് ടു ആക്ച്വലി ഐ ഹാവ് ടു ആക്ച്വലി മേക്ക് എൻ ഒബ്സർവേഷൻ ഹിയർ ബികോസ് ആസ് ഐ വാസ് ഓൺ മൈ വേ ഷൻ ഐ വാസ് ടോൾഡ് as i was on my way to the function here i was told That the city in the entire country of India where M. Puran is playing the maximum number of shows is Bangalore.